ഹലോ ഗൈസ്, അപ്പോൾ ഏകദേശം ഇരുപതാം ദിവസം ദുബായിൽ. ഇപ്പോൾ ദുബായിലാണുള്ളത്, dubai ദേരയിലാണുള്ളത്. നമ്മളെ പ്രിയ സുഹൃത്തുക്കള് ആഷിയുണ്ട്, സാബുണ്ട്, സമീർക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് ഞങ്ങൾ sharjah ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇറങ്ങും. ആ dubai, sharjah യിൽ dubai. ചായ കുടിക്കണം, ഫുഡ് കഴിക്കണം, പിന്നെ ഒന്ന് രണ്ട് കറക്കം. എന്തായാലും വീഡിയോ കാണാം. ഓക്കെ,
അതിന്റെ തെരുവോരങ്ങൾ.
sharjah യുടെ ദുബായിയുടെ തെരുവോരങ്ങൾ ആണല്ലേ?
ഓൾഡ് dubai.
ആ, ഇത് മലയാളിയല്ലടാ.
ഇതല്ല, അത് അപ്പുറത്തുണ്ട് ഒരു മലബാർ.
ഉണ്ടാ?
ഇത് മലബാർ.
ആ പോണ ഫ്ലൈറ്റ് അല്ല.
അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് മലബാർ പ്ലേറ്റ് സ്പെഷ്യലാണ് കേട്ടോ. ചട്ടിപ്പരക്ക്, നല്ല നാടൻ കുത്തരിയിൽ തിളച്ച ബീഫ് കറിയും തേങ്ങ കൊത്തിട്ട് വരട്ടിയ ബീഫ് ഫ്രൈയും തോരനും ഇഞ്ചിത്തൈരും ചെറിയ ഉള്ളിയും മുളകും പുളിയും വെളിച്ചെണ്ണയിൽ അരച്ച ചമ്മന്തിയും പപ്പടവും കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് ഒരു സിപ്പ് കുലുക്കി സർബത്ത്. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ ഫുഡ് പറഞ്ഞിരിക്കേണ്ട, ഞങ്ങൾ ചട്ടിച്ചോറ് സ്പെഷ്യൽ കഴിക്കാനുള്ള പരിപാടിയിലാണ്. സാബുക്കുണ്ട്. അപ്പോൾ രണ്ട് ചെമ്മീൻ ചട്ടിച്ചോറും രണ്ട് ബീഫ്.
മോഹൻ
മക്കളെ പോവുകയാണ്. അത്രയ്ക്കൊന്നല്ല, ഇവിടുന്ന് പോവാണ് ഞങ്ങൾ. നെക്സ്റ്റ് സത്വ ജുമേരയിലേക്ക് പോവാണ്. ഓക്കെ, അഷർക്ക വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അഷർക്കയുടെ കാറിൽ നേരെ ജുമൈര ആൻഡ് സത്വ. എവിടെ ടീമൊക്കെ എവിടെ കാണാമല്ലോ? വരൂ മാൻ, യെസ് വരൂ വരൂ. ലിഫ്റ്റ് ഓപ്പൺ, ലിഫ്റ്റ് ഓപ്പൺ, വാ വാ. ഞാനുണ്ട് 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 ഞാനുണ്ട്.
മോസ്കോ ജുമേര അങ്ങോട്ടാണല്ലോ.
ഇത് പോണ കപ്പലാട്ടാ ഈ നിൽക്കുന്നത്. ഞാൻ ക്യൂൻ എലിസബത്തിന്റെ കാര്യം പറഞ്ഞ ഞമ്മ ആദ്യം കണ്ടില്ലേ വലുത്, അത് ഞമ്മ ഇതിക്ക് കേറുമ്പോ വലുത് പറഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നു
എവിടെ? അവിടാണല്ലേ.
ക്യൂൻ എലിസബത്ത്. ഉം അത് വരണുള്ളൂ, ആ കപ്പൽ വരണുള്ളൂ. അത് ഈ ബ്രിഡ്ജ് ഇറങ്ങി കഴിയുമ്പോ കാണാം. ഈ ബ്രിഡ്ജ് ഇപ്പൊ നമ്മ കയറുന്ന ബ്രിഡ്ജില്ലേ, അത് ഇറങ്ങുമ്പോ കാണാം ക്യൂൻ എലിസബത്ത്.
ആ
അത് ഹോട്ടലാണ്.
ആ പല പല ഇതല്ല, അവിടെ അല്ലേ സാധനമുള്ളത്.
ആ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ സെയിം സാധനല്ലേ. അതാ ഇതില് സ്വിമ്മിംഗ് പൂള്, ബാറ്, റൂംസ്, ആ സംഭവങ്ങളൊക്കെ.
ഇതില്ലേ നീ കിടക്കണേ?
ആ ഈ കിടക്കുന്നത് അല്ലെ നമുക്ക് കയറാം, സാധാ ഹോട്ടലിൽ കയറുന്ന പോലെ.
ഓ
മീനസീനിൽ പോയപ്പോ
ഹലോ. അപ്പോ അഷ്റഫ് വിളിക്കാം. അഷ്റഫ് എവിടെ? എവിടെ? ഒന്ന് കയ്യാട്ടിയേ, ഒന്നൊന്ന് ഇങ്ങനെ കയ്യാട്ടിലേക്ക്. അഷ്റഫ ഒന്നിങ്ങോട്ട് നോക്കിയേ. ആ അപ്പോൾ ഷമീർക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഭയങ്കര സ്പെഷ്യൽ ചായ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്.
നാലഞ്ച് ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ഇതിലുണ്ട്. നല്ല പൊസിഷൻ. നമുക്കൊന്നും നമുക്ക് അവർക്കൊന്നും വേണ്ട.
ഹലോ മക്കളെ, അപ്പോൾ ഏകദേശം നമ്മൾ സത്വ വിട്ടു. ഷമീർക്കാനെ നല്ലൊരു അടിപൊളി നാട്ടിനെ നാടിനെ ഓർമ്മിപ്പിക്കുന്ന, നാട്ടിൽ നമ്മളെ നാട്ടിലിങ്ങനെ ചില്ല് ഗ്ലാസ്സിൽ കിട്ടുന്ന നല്ല അടിപൊളി ചായ സത്വയിൽ വിട്ട് ഞങ്ങൾ നേരെ സുൽത്താനെ നേരെ സാദിഖിന്റെ റൂമിലേക്ക്, വീണ്ടും സാദിഖിന്റെ റൂമിലേക്ക് എത്തി. ഓക്കെ, ഇതാണ് മക്കളെ ജുമൈറ വൺ സ്ട്രീറ്റ്. ജുമൈറ വണ്ണിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജുമൈറ വണ്ണ് കഴിഞ്ഞ് പിന്നെ Jumeirah to, Jumeirah three, Jumeirah ആ ജുമൈറ ത്രീയിലാണ് നമ്മളുടെ സാദിഖ് അവിടെ റൂം കേട്ടോ.
വേറെ അൽവാസർ റോഡാണ്.
അപ്പോൾ ജുമൈറ വണ്ണ് സ്ട്രീറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് ജുമൈറ ടു നമുക്ക് കാണാം. ആയിട്ടില്ല അല്ലേ?
ആ, രണ്ട് രണ്ട് രണ്ട്.
ജുമൈറ രണ്ടിലൂടെയാണ് മക്കളെ നമ്മൾ യാത്ര. ജുമൈറ ടു ശരിക്കും റോഡ് അപ്പുറത്തെ സൈഡാണ്, ഇത് അൽവാസൽ റോഡാണ്. പക്ഷേ ജുമ
കുറച്ചുകൂടെ താത്തി പിടിക്കണ്ട, ഇത് കണ്ടേ റോഡ് ഇങ്ങനെ കാണുന്നതല്ലേ.
ജുമൈറ രണ്ടിൽ പെടും ഇത്. ഇത് ജുമൈറ ടു. അങ്ങനെ മക്കളെ നാട്ടിൽ വരാനുള്ള പരിപാടി ആയതുകൊണ്ട് നമ്മൾ കാർട്ടൂണൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടി വന്ന കേട്ടോ. അഷ്റഫ് കാ കാർട്ടൂൺ വാങ്ങാൻ പോയിട്ടുണ്ട്.
എന്താ ഭായി?
ഹലോ ചങ്കളെ, അപ്പോൾ ഇപ്പോൾ ജുമേര ത്രീയിലുണ്ട്.
ആ, ഞങ്ങളിപ്പോൾ ഇവിടെ ജമീൻ്റെ അടുത്ത് എത്തി. എവിടെയാണ്?
ഞങ്ങളിപ്പോൾ ജുമേര ത്രീയിലാണുള്ളത്. ജുമേര ത്രീയുടെ കാഴ്ചകളാണ്.
കടായുണ്ടല്ലേ?
ഓക്കെ.
ആ, ഓക്കെ. ഹോസിൽ പിന്നെ എപ്പോഴാണ് എത്തുക? ആ ആ.